അതോ ഇതിൽ നോക്ക്,
അമ്മ
മഴയുണ്ട് പറ.
അല്ല,
അമ്മ അമ്മ
ഓയ്,
അനക്ക് നാളെ നമ്മുടെ എടുക്കാൻ പോണേ.
നമ്മളിപ്പോ തൊടുപുഴ തൊടുപുഴ ഗാനം കൂടാൻ പോകുന്നു നമ്മള്.
ഇന്ന് നമ്മള് പോവാ. നമ്മള് ഇന്നലെ ഇടയിൽ നിർത്തിയ
തൊടുപുഴ.
ഇന്നലെ നമ്മള് ലുലു മാളിലൊക്കെ പോയിട്ട് നേരെ റൂമിൽ വന്ന് ഫുഡെല്ലാം കഴിച്ച് കിടന്നുറങ്ങി. ഇപ്പൊ നേരെ നേരം വെളുത്ത് ഒരു ഒമ്പത് മണി ഒമ്പത് മണിയായപ്പോ നമ്മള് എവിടാ സ്ഥലം? തൊടുപുഴ അല്ല, തൊടുപുഴ. ജില്ലേന്റെ പേരെന്താ? ഇടുക്കി. ഇടുക്കിയിലേക്കാ പോന്നെ. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ നമ്മളെ ഇടുക്കിയിലുള്ളതാണേ.
അപ്പോൾ ഗൈസ്, നമ്മൾ കൊച്ചിയിൽ നിന്നാണ് ഇടുക്കിയിലേക്ക് പോകുന്നത്. ഇവിടെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ വന്നിറങ്ങിയ മുതൽ പോകുന്നത് വരെ മഴയേനെ. മഴ കാരണം പുറത്തിറങ്ങിയ വീഡിയോ എടുക്കൽ നടക്കൂല, വണ്ടീൻ്റെ ഉള്ളിലിരുന്നിട്ടുള്ള വീഡിയോസ് മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ നല്ല ബ്ലോക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ നിന്നാണെങ്കിൽ ഇടുക്കിയിലേക്കൊരു രണ്ട് രണ്ടര മണിക്കൂറോളം ദൂരമുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കുറേ കാഴ്ചകൾ കാണാനും ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ വലിയ വലിയ ബിൽഡിങ്ങും അതുപോലെ ഫ്ലവറൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലൊന്ന് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ ഓരോ ബിൽഡിങ്ങൊക്കെ അല്ലേ പണിതിട്ടിട്ട് ഒന്നും അല്ലാണ്ടായി പോയില്ല. അപ്പോൾ ഓരോരുത്തരെ കഷ്ടപ്പാടൊക്കെ നോക്കിയാലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ചില സ്ഥലത്തെത്തുമ്പോൾ അല്ലേ ഇതാ നമ്മളെ നാട് പോലെ തോന്നും. എന്താ വെച്ചാൽ ഫുള്ള് അപ്പുറവും ഇപ്പുറവും ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ട്, അതുപോലെ മഴ ആയതുകൊണ്ട് തന്നെയല്ലേ അത്യാവശ്യം നല്ല പോലെ എല്ലാ സ്ഥലത്തും വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. റോട്ടിലൊക്കെ നല്ല പോലെ വെള്ളം കയറിയിട്ടുണ്ട്. മൂന്ന് ദിവസമായിട്ട് മഴ അടുപ്പിച്ച് പെയ്യല്ലേ. അപ്പോൾ പോകുന്നിടക്ക് വണ്ടർലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മക്കൾ രണ്ടും നല്ല ഉറക്കമായതുകൊണ്ട് അവിടെ നിർത്താൻ പറഞ്ഞില്ല. എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കാനൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ നമ്മൾ ഒമ്പത് മണിക്ക് ഇറങ്ങിയതാണ്, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എത്തുന്നതിനൊരു ഒരു മണിക്കൂർ മുന്നേ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടേനോ. നല്ല ചായയും അതുപോലെ ആദിക്ക് ഫ്രൂട്ടിയേനു കേട്ടോ. ഓനൊന്നും തിന്നില്ല. പിന്നെ നമ്മൾ നല്ല പൊറോട്ടയും ബീഫും കൂടി വാങ്ങിയിട്ടുണ്ടേനു. നമ്മൾ ഓരോ സ്ഥലത്തെത്തുമ്പം ആ സ്ഥലത്തുള്ള നല്ല ഫുഡ് കഴിച്ച് നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
കളഞ്ഞല്ല അതൂട്ടാ.
എന്തായാലും അടുത്ത ഫുഡെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല പൊറോട്ടയും ബീഫേനു. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇനി ഒന്ന് ഒന്നര മണിക്കൂർ ഇനിയുണ്ട് നമ്മൾ എത്തേണ്ട സ്ഥലത്തേക്ക്. അപ്പോൾ അതുവരെ മക്കളെ പിടിച്ചു നിർത്തണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കയ്യിൽ കരുതണം. അപ്പോൾ കുറച്ച് സ്നാക്സ് നമ്മൾ ഇന്നലെ ലുലു മാളിൽ പോയപ്പോൾ വാങ്ങിയില്ലേനോ, ആ സ്നാക്സ് കുറച്ചുണ്ടായിരുന്നു. പിന്നെ കടലയും കുറച്ച് മിഠായികളൊക്കെ അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിക്കലാണ്. വണ്ടിയിലിരിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരും. പിന്നെ ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ടില്ലേ വലിയ കുഴപ്പമില്ലേനു, മഴ തന്നെയല്ലേ.
ആ വെറുതെ ബോക്സ്
നല്ല ചൂടൊക്കെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ടയേർഡാവും. പക്ഷെ ആ ഒരു പ്രശ്നം ഞങ്ങൾക്കില്ലേനു കേട്ടോ. എന്താ വെച്ചാൽ പുറത്തിറങ്ങിയാൽ നല്ല മഴയും കാര്യങ്ങളേനു. പിന്നെ പുറത്തിറങ്ങേണ്ട ഒരു സാഹചര്യം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ കണ്ടതാണ് ഇവിടെ.
കണ്ടാ? അതെന്താ അതോ വെള്ളം, ഡാം ഡാം. നമ്മള് തൊടുപുഴ എത്തിക്കില്ല. അപ്പൊ മറ്റേ മലങ്കര ഡാമില്ലേ, അപ്പൊ ഡാമാന്ന്
തൊടുപുഴ എത്തുന്നതിൻ്റെ മുന്നെയാണ് ഈ മലങ്കര ഡാം. അങ്ങനെ ബോർഡ് കണ്ടപ്പോൾ നമ്മളെന്തായാലും ഒന്ന് ഇറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് വരുന്ന വഴിക്ക് എന്തായാലും ഉറപ്പാ കയറാൻ പറ്റില്ല. അപ്പോൾ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി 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 പോവാം. ഇപ്പം തന്നെ സമയം ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മളിങ്ങനെ നിർത്തി നിർത്തി പരമാവധി കാണാൻ പറ്റുന്ന സ്ഥലത്തേക്ക് പോവുക, അങ്ങനെ ഉദ്ദേശത്തോടെയാണ് വന്നത്.
ഗായ്സ്, അങ്ങനെ നമ്മള് എത്താനായിട്ട് തൊടുപുഴ എത്താനായിണ്ട്. എൻ്റെ ഇടക്ക് ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അപ്പൊ പിന്നെ പള്ളിയിലൊക്കെ പോണ്ടോണ്ട് ബഷീൽക്ക പള്ളിയിൽ പോയിക്ക്. ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് ഒരു എന്താ പറയാ, ഇത് നമ്മളെ നാട് പോലെ തന്നെ ഉണ്ട് കേട്ടോ, ഏകദേശം വയനാട് പോലെ തന്നെ ഉണ്ട് ഈ ഒരു ഇടുക്കി എന്ന് വെച്ചാൽ നിറയെ കാടും അത്യാവശ്യം എന്താ പറയാ നമ്മളെ നാട് പോലെ തന്നെ ഉണ്ട്. പിന്നെ നമ്മളിപ്പോ കണ്ടില്ലേ ഡാം. അങ്ങനെ യാത്ര ചെയ്യുമ്പോ എന്താ പറയാ ഇങ്ങനെ കാണുന്ന സ്ഥലത്തൊക്കെ നിർത്തി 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 പോവുക. എനിക്ക് തോന്നുന്നു ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം കേട്ടോ ഇത്രയും ദൂരമൊക്കെ വരുന്നത്. അപ്പൊ വണ്ടി ഉള്ളതുകൊണ്ട് എന്താ നമുക്കിങ്ങനെ നിർത്തി നിർത്തി പോവാം. അല്ലെങ്കിൽ ബസ്സിലൊക്കെ ആകുമ്പോൾ അത് നടക്കൂല. കറക്റ്റ് നമ്മൾ പോവാനുള്ള സ്ഥലത്ത് ഇറങ്ങുന്ന അവിടെ കാണുന്നത് പോരുന്നത്. ഇതാകുമ്പോൾ നമുക്ക് എന്താ പറയുക തോന്നുമ്പോൾ നിർത്താം. പിന്നെ മക്കളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് തന്നെ എല്ലായിടത്തും നിർത്തലും പണിയാണ്. എന്ന് വെച്ചാൽ ഇവനൊക്കെന്ന് പറഞ്ഞാല് ഒന്ന് നിർത്തുമ്പോക്ക് പിന്നെ കരച്ചിൽ തുടങ്ങും. അപ്പോൾ ഓരോ നോക്കണം. മറ്റോനുണ്ടോ ഇപ്പൊ ഇവിടെ നിർത്തിയിട്ടപ്പോക്കും മീൻ കാണാൻ പോയിക്ക്. അവിടെ മഴ പെയ്തിട്ട് വെള്ളമുണ്ട്, അപ്പൊ അതില് മീൻ കാണാൻ പോയിക്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പൊ പരമാവധി ഞാനിങ്ങനെ കാണിച്ചു തരാൻ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇറങ്ങിയ ഞങ്ങൾ വയനാട്ടിൽ നിന്ന് കോഴിക്കോട് വരെ ബസ്സിനാട്ടോ വന്നത്. പക്ഷെ അപ്പത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ഛർദിച്ച് പണിയായി, പിന്നെ ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നല്ല ബുദ്ധിമുട്ടിപ്പോയി. അപ്പോൾ ഞാനും ഛർദിച്ച് പൈസയും ഛർദിച്ച്, അപ്പം അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കോഴിക്കോട് എത്തിക്ക് ബഷീൽക്ക് ഞങ്ങളെ കൂട്ടാൻ വന്നപ്പോട്ടോ പിന്നെ സുഖമായിട്ട് പിന്നെയുള്ള യാത്ര അടിപൊളി തന്നെയായിരുന്നു. ഇതുവരെ കുഴപ്പമൊന്നുമില്ലാണ്ട് മുന്നോട്ട് വന്നു. പിന്നെ മഴയുണ്ട്. മഴയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് യാത്രയിൽ നടക്കൂല
അതുകൊണ്ട് തന്നെ കിട്ടുന്ന സമയം നോക്കിയിട്ട് പോകാൻ പറ്റുന്ന പരമാവധി സ്ഥലത്തേക്ക് പോവുക. അപ്പോൾ ദാ നമ്മൾ പോകുന്ന വഴിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊടുപുഴ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബഷീർ ഖാൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓരാണ് ഫ്രണ്ടിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് വീട്ടിലുള്ള വീഡിയോ ഒന്നും എടുക്കുന്നില്ല. എന്താ വെച്ചാൽ എന്താ പറയുക, എല്ലാം അങ്ങനെ പെട്ടെന്ന് എനിക്കാണെങ്കിൽ പരിചയമില്ലാത്തൊരു വീടല്ലേ, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ അറിയാത്തതുകൊണ്ട് തന്നെ അവിടുത്തെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ജസ്റ്റ് അവിടെ കയറുക പോരുക അങ്ങനെയായിരുന്നു.
ഗായ്സ്. അപ്പം നമ്മൾ തൊടുപുഴ എത്തീന് കേട്ടോ. തൊടുപുഴ അല്ല, ഇടുക്കി. ആ ഇടുക്കി ജില്ലയിൽ തന്നെയാണല്ലോ തൊടുപുഴ. നോക്കിയാ ഓൻ്റെ തല മുട്ടില്ലേ? എടി തല മുട്ടിയാ അതിൻ്റെ. ആ നമ്മുടെ മുട്ടി ആനക്കുട്ടി ഇല്ല, ആനക്കുട്ടി ആനക്കുട്ടി നമ്മളെ തല മുട്ടിച്ചില്ലേ. ഇത് ബഷീർ, ആ ഞങ്ങൾ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ. ബഷീൽ ഖാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നതാണേ. അപ്പൊ അവിടെ നിന്ന് ആ ഫുഡെല്ലാം കഴിച്ച് ഇനിയിപ്പോ ഇന്ന് നാട്ടിലേക്ക് തിരിച്ച് വിടണം. ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഒരു പുറത്തു പോയിന്, ബഷീൽക്ക പുറത്തു പോയിന്. അപ്പോൾ സംഭവം നമ്മളെ നാട് തന്നെ കേട്ടോ. സെയിം നോക്കിയാ ഫുള്ള് ഫുള്ള് ആ പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് സംഭവം നമ്മളെ നാട് പോലെ തന്നെ ഉണ്ട്. മഴ പെയ്യുന്നുണ്ട്. അവിടെ നിന്ന് എന്തൊക്കെയോ ഒച്ച അങ്ങനെ കേൾക്കുന്നുണ്ട്, വെള്ളം ചാടുന്ന മാതിരിക്കത്തെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുക. കുറേ ചക്കയും മാങ്ങയും സെയിം നമ്മളെ നാട് തന്നെ, കുറേ ചക്കയും മാങ്ങയൊക്കെ തന്നെ. അപ്പം ഇവിടെ എത്തി. ഇനി എന്താ എങ്ങനാന്നൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോ, ഇഷ്ടപ്പെടുന്നുണ്ട് ഇല്ല എന്നൊക്കെ. അപ്പം നോക്കാം നമുക്ക്. എന്താ അതോ ആനനെ അറിയൂലേ? ആന കാട്ടിക്കുട്ടിനെ. ആ ഇതാ കണ്ടോ, ഈ ആനാണ് നമ്മൾ ആദ്യവനെ കാട്ടിയ. അല്ല അതോ ആ കണ്ടോ പറയുന്ന കല്ലെടുത്ത് എറിയുമല്ലോ ഓന്. കല്ലെടുത്ത് എറിയോ ആനനെ? പാവല്ലേ? ആ എയ്യോ.
ഇതടുത്ത അമ്മ കൊണ്ട് തന്ന മാങ്ങ കേട്ടോ. നമ്മൾ പറയുക പഞ്ചാര മാങ്ങ അല്ലെങ്കിൽ പുളിച്ചി മാങ്ങ. പച്ചക്ക് പുളിച്ചി മാങ്ങ എന്ന് പറയും, പഴുത്താൽ പഞ്ചാര മാങ്ങ എന്നും പറയും. അപ്പം ഇപ്പം നമ്മളെ നാട്ടിൽ വന്നാൽ ചില കണ്ണൂരിൽ നിന്നൊക്കെ ഇവിടെ ആൾക്കാർ വന്നാൽ ചക്കയും മാങ്ങയൊന്നും കിട്ടൂലല്ലോ. അതുപോലെ തന്നെ ഓരോ നമുക്ക് നമ്മളെ നാട്ടിൽ കിട്ടൂല എന്ന് വെച്ചിട്ട് തന്നെ കേട്ടോ. പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ അവിടുന്ന് മെല്ലെ വിട്ടിട്ടുണ്ട്. കുറച്ച് ടൈം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് മണിക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു ആറ് ആറരയൊക്കെ ആയിക്ക് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വയനാട്ടിലേക്ക് വിടണം എന്നാണ് വിചാരിക്കുന്നത്.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഇപ്പൊ തൊടുപുഴയിൽ വയനാട്ടിലേക്ക് പോവണേ. ഇനിയുള്ള സംഭവങ്ങളൊന്നും ചിലപ്പോൾ കാണിച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇരുട്ടായി, ഇപ്പൊ തന്നെ ക്ലിയർ കുറവാ. എന്താ വെച്ചാൽ ഞാൻ എടുക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, തീരെ ക്ലിയർ ഇല്ല. അപ്പൊ ഇവിടേക്ക് എന്തിനാ വന്നേന്നൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ അതൊക്കെ ഒരു സർപ്രൈസ് ആട്ടോ. ഞാൻ നടക്കുകയാണെങ്കിൽ പറയും, അല്ലെങ്കിൽ പറയൂല. പിന്നെ അപ്പം ഇവിടെ ഞങ്ങൾ നേരെ വയനാട്ടിലേക്ക് പോവാണ്. ഇപ്പൊ സമയം ഒരു ഏഴ് മണി ആയിട്ടുണ്ട്. ഇനി എപ്പാണ് എത്താന്ന് അറിയില്ല. എന്തായാലും ഇനി വീഡിയോ ഇടാൻ പറ്റുമോന്നറിയില്ല, നോക്കാം നമുക്ക്.
എടുക്കാൻ പറ്റുന്ന പരമാവധി വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ ക്ലിയർ ഒന്നുമില്ല വീഡിയോ എടുക്കുന്നത്. ഒരു ഏഴുമണി ആയി കാണും ഇപ്പോൾ. നമ്മൾ കുറച്ച് നേരമായി ഇറങ്ങിയിട്ട് ഏഴുമണിയായി. മക്കളൊക്കെ രണ്ടാളും ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ടും ഇങ്ങനെ കഥയും പറഞ്ഞിട്ട് അങ്ങനെ പോവാട്ടോ. എന്തായാലും ഇന്ന് നമുക്ക് ഇവിടുന്ന് ഏഴ് മണിക്കൂറുണ്ട് വയനാട്ടിലേക്ക്. അപ്പോൾ എന്തായാലും ഒരു പൊലച്ച സമയം ഒരു മൂന്ന് മൂന്ന് മണിയാകുമ്പോൾ എത്തുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പോവാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പിന്നെ ഹോട്ടലുകളൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നമ്മൾ പന്ത്രണ്ടര ആയിക്കിട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയപ്പോൾ തന്നെ. പക്ഷേ ഈ ഒരു മന്തി നമ്മളെ ചതിച്ചു കേട്ടോ. ഞങ്ങൾ ഇന്ന് തന്നെ, അതായത് നമ്മൾ ഇറങ്ങി നേരെ വയനാട്ടിലേക്ക് വിടാമെന്നുള്ള പ്ലാനിലേനു നമ്മൾ പോയത്. പക്ഷെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പം ഈ ഒരു ഫുഡ് നമ്മളെ ചതിച്ച്. എന്താ വെച്ചാൽ ഈ ഒരു ഫുഡ് കഴിച്ചിട്ട് ഫൈസിക്ക് ഫുള്ള് ഛർദിയും വയറ്റുന്നോക്കൊക്കെ പിടിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, അവിടെ തന്നെ ഒരു റൂം എടുത്തിട്ട് തൽക്കാലം നിന്ന്. പിറ്റേ ദിവസമാണ് നിങ്ങളീ കാണുന്ന വീഡിയോ. എൻ്റെ മുഖമൊക്കെ നോക്കി നോക്കി കണ്ണൊക്കെ ഉറങ്ങായിട്ട് നല്ല ക്ഷീണമായി പോയിട്ടോ. പിറ്റേന്ന് ഞങ്ങൾ ഫൈസി നല്ല ഉറക്കം, നല്ല ഛർദിയും എന്തൊക്കെയോ ആയിട്ട് നല്ല ബുദ്ധിമുട്ടിപ്പോയി. എന്തായാലും ഞങ്ങൾ രാവിലെ എണീച്ചിട്ട് രാത്രി അവിടെ ഹോട്ടലിൽ റൂം എടുത്തിട്ട് പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ഉറങ്ങാനൊന്നും പറ്റിയില്ല, തീരെ ഉറങ്ങിയിട്ടുമില്ല. ഞങ്ങൾ രണ്ടാളും ഉറങ്ങിയിട്ടില്ല, ഫൈസി ഉറങ്ങിയിട്ടില്ല.
പിന്നെ ഞങ്ങൾ പ്ലാനൊക്കെ മാറ്റി, തീരെ ഉറങ്ങാത്തതുകൊണ്ട് തന്നെ പ്ലാനൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ വയനാട് വിട്ടിട്ട് ഞങ്ങൾ തലശ്ശേരിക്ക് പോകാമെന്ന് വിചാരിച്ച്. എന്ന് വെച്ചാൽ ചുരം കയറി പോകുമ്പോഴേക്കും ഭയങ്കര ടയേർഡായി പോവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ച് ഏഴ് മണിക്കൂർ എന്നുള്ള ഒരു നാല് മണിക്കൂറാക്കിയാൽ നമുക്ക് നേരെ തലശ്ശേരി എത്താം. അപ്പോൾ അതും വിചാരിച്ച് ഞങ്ങൾ നേരെ ഹൈ സ്പീഡിൽ തന്നെ ഞങ്ങൾ തലശ്ശേരിയിലേക്ക് വിട്ട്. നല്ല ഉറക്കമുണ്ട്. നോക്കുമ്പോൾ ആണെങ്കിൽ കോഴിക്കോട് എത്തിയപ്പോഴേക്കും നല്ല ബ്ലോക്കും ആയിരുന്നു കേട്ടോ. ഒന്നും അങ്ങോട്ട് അനങ്ങാനോ തിരിയാനോ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ ആറ് മണിക്കൂർ എന്നുള്ളത് എട്ട് ഒമ്പത് മണിക്കൂറായിട്ടാണ് ഞങ്ങൾ തലശ്ശേരി എത്തിയാൽ തലശ്ശേരി എത്തിയത്. എന്തായാലും മറക്കാൻ പറ്റാത്തൊരു യാത്ര തന്നെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheelentertainment.